Hi friends, welcome back my YouTube channel. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ കുട്ടികൾക്കും വലിയവർക്കും ഇഷ്ടപ്പെടുന്ന കിഡിലൻ ടേസ്റ്റായ ലോഡഡ് ഫ്രൈസിന്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ. ഫസ്റ്റ് ഞാൻ ഇവിടെ ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അത് നന്നായി തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ നന്നായി ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ നല്ല നീളത്തിൽ കനം കുറച്ചൊന്നിങ്ങനെ അരിഞ്ഞെടുക്കാം. അതിനുശേഷം ഞാൻ ഇവിടെ നല്ല തണുപ്പുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മളെ പൊട്ടാറ്റോ അരിഞ്ഞു വെച്ചത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊരു 2-3 മിനിറ്റ് ഈ വെള്ളത്തിൽ തന്നെ ഇട്ട് വെക്കാം. ഞാനിവിടെ 300 ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ നല്ല നൈസായി അരിഞ്ഞെടുക്കാം. ഇനി നമുക്കിതിലേക്കുള്ള മസാലകളൊന്ന് റെഡിയാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇട്ട് നന്നായി ഒന്ന് ആ ചിക്കൻ അതിലിട്ടൊന്ന് നന്നായി ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഇതുപോലെ ചിക്കനിലേക്കൊക്കെ നല്ല മസാല പിടിക്കുന്ന രൂപത്തിൽ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പിന്നെ ഇവിടെ നല്ല വൃത്തിയുള്ളൊരു വെള്ള തുണി എടുത്തിട്ടുണ്ട്. ഇനി ഈ തുണിയിലേക്ക് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. എന്നിട്ട് ഈ ഉരുളക്കിഴങ്ങുള്ള വെള്ളം നന്നായി ഒന്ന് തുടച്ചെടുത്തിട്ട് ഇതൊന്ന് ഡ്രൈ ആക്കി എടുക്കാം. ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പ്, നമുക്കൊരു പാൻ അടുപ്പത്ത് വെക്കാം. എന്നിട്ട് അതിലേക്ക് ഓയിലാണ് ഞാൻ ഇവിടെ ഇപ്പം ആഡ് ചെയ്തത്. അപ്പോൾ ഓയിൽ ഒഴിച്ച് ഓയിൽ നല്ലോണം ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഉരുളക്കിഴങ്ങ് അതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് 1 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. നല്ല ഫ്രൈ ആവണ വരെ ഒന്ന് വെക്കണ്ട, 1 മിനിറ്റ് മാത്രം ഒന്ന് വേവിച്ചെടുത്ത് ഹാഫ് കുക്ക് ചെയ്തെങ്ങാണ്ട് നമുക്ക് ഇത് മാറ്റി വെക്കാം. ഈ ഫ്രൈ ചെയ്ത ഉരുളക്കിഴങ്ങ് ഒന്ന് ചൂടാറാൻ വെക്കാം. അത് ചൂടാറുന്ന സമയം കൊണ്ട് നമുക്ക് ആ പാനിൽ തന്നെ നമ്മൾ ചിക്കന് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ഇത് അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചൂടാറാൻ വെച്ച ഉരുളക്കിഴങ്ങ് എടുക്കാം. എന്നിട്ട് അതിലേക്ക് 2 സ്പൂൺ കോൺഫ്ലവർ ഇടാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കൈ കൊണ്ട് തന്നെ അത് ഉടയാണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ ചെയ്തെടുക്കാം. ഇനി നമുക്കിത് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ഗോൾഡൻ കളറൊക്കെ ആവണ വരെ നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഞാൻ ഇവിടെ ചൂടായ ഓയിലിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഇത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ആഡ് ചെയ്ത് നമ്മൾ അപ്പം തന്നെ സ്പൂൺ ഇട്ടിട്ട് ഇളക്കണ്ട. ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് അത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടാൽ മതി. എന്നാൽ പിന്നെ നമ്മൾ കോൺഫ്ലവർ അതിൽ ഒട്ടി പിടിക്കാതെ നല്ല രീതിക്ക് തന്നെ കിട്ടും. ഇപ്പം ഉരുളക്കിഴങ്ങൊക്കെ നന്നായി ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് നമ്മൾ മെയിനായിട്ട് ഇതിലേക്കുള്ള ഒരു സോസാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഇവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഞാൻ ഇതിലേക്ക് ബട്ടറാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ എൻ്റെ കയ്യിൽ ബട്ടർ ഇല്ലാത്തതുകൊണ്ട് ഞാനിവിടെ നല്ല നെയ്യാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 2 സ്പൂൺ നെയ്യ് എടുത്ത് അതിലേക്ക് 2 സ്പൂൺ മൈദപ്പൊടിയും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത്, എന്നിട്ട് അതിലേക്ക് ഒരു 500 പാൽ അതിലേക്ക് ചേർത്ത് നന്നായി ഇതേപോലെ പേസ്റ്റ് ആക്കിയതിന് ശേഷം അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട്, പിന്നെ ഞാൻ ചീസായിട്ടത് ഇതുപോലത്തെ 3 ഷീറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിക്കൊന്ന് ഇളക്കിങ്ങാണ്ട് നമുക്കത് ഫ്ലെയിം ഓഫ് ചെയ്ത് അത് വേറെ പാത്രത്തിലേക്കേക്ക് വെക്കാം. ഇനി നമ്മളിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആദ്യം ഫ്രൈ ചെയ്ത ഉരുളക്കിഴങ്ങ് ഇട്ട്, അതുപോലെ തന്നെ നമ്മൾ ചിക്കൻ ഇട്ട്, പിന്നെ അതുപോലെ ഉരുളക്കിഴങ്ങ് ഇട്ട്, അതിന് ശേഷം പിന്നെ നമ്മൾ ഈ ക്രീം നമ്മളുണ്ടാക്കിയ ക്രീം അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് കുറച്ചേച്ച് കുറച്ചേച്ച് ആഡ് ചെയ്ത് കൊടുത്ത്, പിന്നെ അതിൻ്റെ മേലെ നമ്മൾ ഉരുളക്കിഴങ്ങ് വെക്കുക, അതുപോലെ തന്നെ ചിക്കൻ ഇടുക, അങ്ങനെ ലെയർ ലെയറായിട്ട് പിന്നെ ക്രീം വെക്കുക, അങ്ങനെ ലെയർ ലെയറായിട്ട് നമുക്കിത് സെറ്റാക്കി എടുക്കാം. എന്നിട്ട് ലാസ്റ്റിലേക്ക് നമ്മളിതിലേക്ക് മുകൾ ഭാഗത്ത് കുറച്ച് ഇത് ക്രീം, ബാക്കിയുള്ള ക്രീം അതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം അതുപോലെ തന്നെ കുറച്ച് മയോണൈസ്, അതുപോലെ കുറച്ച് ടൊമാറ്റോ സോസൊക്കെ ഒഴിച്ച് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ മിക്സ് ചെയ്തതിന് ശേഷം
നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ എത്രയോ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു loaded fries ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യാം. ഇനി നല്ലൊരു വീഡിയോയുമായി നമുക്ക് നാളെ കാണാം.